Hi friends, welcome to our channel lijiyuva thoughts. ഇന്നൊരു പാൽ പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1.5 കപ്പ് അരിപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ജീരകമാണ്. നല്ല ജീരകമില്ലേ, അതാണ്. അത് ഇതുപോലെ കൈവെള്ളയിലിട്ട് ഒന്ന് തിരുമ്മിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഒരു അര സ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് മതിയായിരുന്നു കേട്ടോ. പിന്നെ വേണ്ടത് റവയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ റവ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുക്കിംഗ് ഓയിലാണ്. ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ കൂടെ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് എല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം കുറേശ്ശെയായി വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. കുറേശ്ശെയായി വെള്ളം ചേർത്ത് വേണം കുഴച്ചെടുക്കാൻ. മൊത്തമായിട്ട് വെള്ളം ചേർത്താൽ അത് നന്നായി കട്ടയൊന്നും ഉടഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് കുറേശ്ശെയായി വെള്ളം ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. ഈ കുഴയ്ക്കുന്നതിലാണ് കേട്ടോ അത് പൊന്തി വരുന്നത്. അതിനായി നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം. ഇതുപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇത് ചെറുതായി കൈവെള്ളയിലിട്ട് ഒന്ന് പ്രസ് ചെയ്ത് റൗണ്ട് ഷേപ്പാക്കി എടുക്കാം. ഒരുപാട് തിക്കും ഇല്ലാണ്ട് ഒരുപാട് തിന്നുമായിട്ട് പരത്തിയെടുക്കരുത്. ഇതുപോലെ പരത്തിയെടുത്ത് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുത്താൽ നല്ല പൊള്ളി പൂരി പൊള്ളി വരുന്നത് പോലെ പൊള്ളി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിന്റെ കൂടെ പരമ്പരാഗതമായിട്ട് യൂസ് ചെയ്യുന്നതാണ് തേങ്ങാപ്പാൽ. പക്ഷേ ചിക്കൻ കറിയുടെ കൂടെയും അങ്ങനെയുള്ള നോൺ വെജ് ഏത് കറിയുടെ കൂടെയും ഇത് അടിപൊളി കോമ്പിനേഷൻ. ഇതുപോലെ എല്ലാ പൂരിയും പെർഫെക്റ്റായിട്ട് പൊന്ത് വരണമെങ്കിൽ നന്നായി തന്നെ കുഴച്ചെടുക്കേണ്ടതുണ്ട്. തേങ്ങാപ്പാലിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര 2 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുക്കുന്നത്. അത് ചേർത്ത് ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം ചേർന്ന തേങ്ങാപ്പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നന്നായി ഇളക്കിയതിന് ശേഷം പൂരി പൊട്ടിച്ച് ചേർത്തോ അല്ലെങ്കിൽ ഇതുപോലെ ഒഴിച്ച് കുതിർത്തോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം.